Welcome back, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ ആടുജീവിതത്തിൻ്റെ അടുത്ത റെക്കോർഡിനെ കുറിച്ചാണ് നമ്മൾ സംസാരിക്കാൻ പോകുന്നത്. എല്ലാവർക്കും അറിയാം, ആടുജീവിതം തിയേറ്ററിൽ ഹൗസ്ഫുൾ ഷോസായിട്ട് മുന്നേറിക്കൊണ്ടിരിക്കുകയാണ്. പ്രേക്ഷകരിൽ നിന്ന് അത്രത്തോളം പ്രശംസ നേടിക്കൊണ്ടിരിക്കുകയാണ് എന്നൊക്കെ ആയിരിക്കുമ്പോൾ വീണ്ടും ഒരു റെക്കോർഡും കൂടി ആടുജീവിതം ബ്രേക്ക് ചെയ്തിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസത്തോടെ ആടുജീവിതം നൂറ് കോടി ക്ലബിലേക്ക് കടന്നിരിക്കുകയാണ്. അതും മോളിവുഡിൻ്റെ തന്നെ ഫാസ്റ്റസ്റ്റ് ഹൺഡ്രഡ് ക്രോർ ക്ലബ്ബാണ്. ചിത്രം വെറും ഒമ്പത് ദിവസം കൊണ്ടാണ് നൂറ് കോടി ക്ലബ്ബിൽ ഇടം പിടിച്ചത്. ഇതിനു മുമ്പ് ആ റെക്കോർഡ് കരസ്ഥമാക്കിയിരുന്നത് മഞ്ഞുമ്മൽ ബോയ്സാണ്, പതിനൊന്ന് ദിവസം കൊണ്ട്. അതിന് മുമ്പ് രണ്ടായിരത്തി പതിനെട്ട് പന്ത്രണ്ട് ദിവസം കൊണ്ട്, അതിന് മുമ്പ് ലൂസിഫറും പന്ത്രണ്ട് ദിവസം. അപ്പോൾ ഈ ഒരു റെക്കോർഡിന് ലൂസിഫറിൽ നിന്ന് രണ്ടായിരത്തി പതിനേഴിലോട്ട് പതിനെട്ടിലോട്ട് ഓൾമോസ്റ്റ് ഒരു നാല് കൊല്ലത്തെ ഗ്യാപ്പ് ഉണ്ടായിരുന്നുവെങ്കിൽ രണ്ടായിരത്തി പതിനെട്ട് മഞ്ഞുമ്മൽ ബോയ്സ് വെറും പതിനൊന്ന് മാസം കൊണ്ടാണ് തൂക്കിയത്. ഇപ്പോൾ വെറും ഒരൊറ്റ മാസം കാലയളവിലാണ് മഞ്ഞുമ്മൽ ബോയ്സിനെ ആടുജീവിതം തൂക്കിയത്. ഇനിയിപ്പോൾ ഇത് ഒരു ഇൻഡസ്ട്രി ഹിറ്റാകും. അതായത് ഇപ്പോൾ കറൻ്റ്ലി ഇൻഡസ്ട്രി ഹിറ്റായിരിക്കുന്നത് മഞ്ഞുമ്മൽ ബോയ്സാണ്. അപ്പോൾ ആ ഒരു മഞ്ഞുമ്മൽ ബോയ്സിൻ്റെ ആ ഒരു റെക്കോർഡും ആടുജീവിതം തകർക്കുമോ ഇല്ലയോ നമ്മൾ വെയിറ്റ് ചെയ്തിരുന്ന് കാണേണ്ടിയിരിക്കുന്നു. ഏതായാലും ഇപ്പം മലയാളത്തിൻ്റെ ഫാസ്റ്റസ്റ്റ് ഹൺഡ്രഡ് ക്രോർ അത് ആടുജീവിതം തന്നെയാണ്. ഒമ്പത് ദിവസം കൊണ്ടാണ് ചിത്രം വേൾഡ് വൈഡായി നൂറ് കോടി നേടിയെടുത്തത്. ഇനിയിപ്പോൾ ഈ ഒരു വീക്കെൻഡ് കളക്ഷനും ഏകദേശം ഒരു മുപ്പത് കോടിക്ക് മുകളിലുണ്ടാകുമെന്നാണ് അനലിസ്റ്റുകൾ പറയുന്നത്. ആടുജീവിതം അടുത്ത ഇൻഡസ്ട്രി ഹിറ്റ് ആകുമോ ഇല്ലയോ എന്നുള്ളത് നിങ്ങളുടെ അഭിപ്രായം എന്താണെന്നുള്ളത് കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. കൂടുതൽ ഇതുപോലത്തെ അപ്ഡേറ്റുകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.